ഇന്ന് അതീവ ശക്തിയേറിയ കപാല ഭൈരവ മന്ത്രമാണ് പരിചയപ്പെടുന്നത്. ഈ മന്ത്രജപത്തിലൂടെ നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളും മാറി, നവഗ്രഹങ്ങളുടെ ദോഷങ്ങളും മാറി എല്ലാവിധ ജീവിത വിജയവും കൈവരിക്കുവാൻ ഈ മന്ത്രജപത്തിലൂടെ സാധിക്കുന്നു. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പരമശിവന്റെ എട്ട് ഉഗ്ര അവതാരങ്ങളിൽ ആറാമത്തെ അവതാരമായ കപാല ഭൈരവ മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഈ മന്ത്രം വിദ്യാവണ്ണം ജപിക്കുന്നവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു. ദാരിദ്ര്യം, ഭയം, രോഗമുക്തി എന്നിവയെല്ലാം മാറി സർവ ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഭൈരവന്റെ കയ്യിൽ ഒരു കപാലമുണ്ട്. അതുകൊണ്ടാണ് കപാലഭൈരവൻ എന്ന് അറിയപ്പെടുന്നത്. എല്ലാവിധ ദുഷ്ട ശക്തികളിൽ നിന്നും എല്ലാവിധ ദുരിതത്തിൽ നിന്നും ഭൈരവനെ ആരാധിക്കുന്ന ഭക്തർക്ക് ഭഗവാൻ സംരക്ഷണം നൽകുന്നു. ജീവിതത്തിൽ സന്തോഷം, സമാധാനം, സമൃദ്ധി എന്നിവ കൈവരുന്നു. മാത്രമല്ല, എല്ലാവിധ ശത്രുക്കളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുവാനും ഈ ഭൈരവ മന്ത്രത്തിലൂടെ സാധിക്കുന്നു. ജാതകപരമായ എല്ലാവിധ ദോഷങ്ങളും മാറുകയും ഒമ്പത് ഗ്രഹങ്ങളുടെ ദോഷം അനുഭവിക്കുന്നവർക്ക് അങ്ങനെയുള്ള ദോഷങ്ങൾ മാറി എല്ലാവിധ ദുരിതത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ ഭൈരവനെ ആരാധിച്ചു വരുന്നു. ശരിയാവണ്ണം മന്ത്രം ഉരുവിടുന്നവർക്ക് ശനിദോഷപരമായ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമന്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നിത്യജീവിതത്തിൽ എന്തെങ്കിലും ദോഷം കാരണം വിജയം നേടാനാവാത്ത ആളുകൾക്ക് മന്ത്രജപത്തിലൂടെ അതെല്ലാം സാധിച്ചു കിട്ടുന്നു. ഏത് ദിവസവും ജപിക്കാമെങ്കിലും ശനിയാഴ്ചയാണ് ഉത്തമം. ജാതകത്തിലെ ഏഴശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ മാറിക്കിട്ടാൻ ഭൈരവനെ ആരാധിച്ചാൽ മതിയാകും. ഇനി നമുക്ക് കപാല ഭൈരവ മന്ത്രമൊന്ന് പരിചയപ്പെടാം. അതിനു മുന്നേ മന്ത്രത്തിന്റെ ഋഷി ഛന്ദസ് മനസ്സിലാക്കാം. നിങ്ങളുടെ വലതു കൈ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് ബൃഹദ്വാരണ്യക ഋഷി എന്നും മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് അനുഷ്ടുപ് ഛന്ദ എന്നും ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് കപാല ഭൈരവോ ദേവത എന്നും ഒരു തവണ ചെയ്യുക. ഇനി മന്ത്രത്തിന്റെ ധ്യാന ശ്ലോകമൊന്ന് മനസ്സിലാക്കാം.
ത്രിനേത്രം വരദാം ശാന്തം കുമാരം ച ദിഗംബരം പാശം വജ്രം തഥാ കേടക് പാനപാത്രം ച ധാരിണം ഇന്ദ്രാണി ശക്തിസംഹിതം ഗജവാഹന സുസ്ഥിതം പത്മാ രാഗപ്രഭം ശുഭം വന്ദേ കപാല ഭൈരവം. ഈ ധ്യാന ശ്ലോകം മൂന്ന് തവണയാണ് ഉരുവിടേണ്ടത്. എന്നതിന് ശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം ഉരുവിടുക. ഓം ഹ്രീം ക്രീം ഹ്രീം ശ്രീം കപാല ഭൈരവായ നമഃ. ഓം ഹ്രീം ക്രീം ഹ്രീം ശ്രീം കപാല ഭൈരവായ നമഃ. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്.
എല്ലാ ദിവസവും കപാല ഭൈരവ മന്ത്രം ജപിക്കാമെങ്കിലും ശനിയാഴ്ച ദിവസങ്ങളിൽ ജപിക്കുന്നതാണ് അത്യുത്തമം. നൂറ്റിയെട്ട് തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. നിത്യവും ജപിക്കാൻ കഴിയാത്തവർ മൂന്ന് ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. രാവിലെയോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. വിളക്ക് തെളിയിച്ച് ജപിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർക്ക് വിളക്ക് കത്തിക്കാതെയും മന്ത്രജപം നടത്താവുന്നതാണ്. കുളിച്ച് ശുദ്ധമായി വേണം മന്ത്രം ഉരുവിടുവാൻ. അശുദ്ധി ഉലവാരായ്മ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടുവാൻ പാടുള്ളതല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.